ദുരിതം വിതച്ച് ഫിൻജാൽ, കേരളത്തിലും മഴ. Kasargod ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ട്യൂഷൻ സെന്ററുകൾ, അങ്കനവാടികൾ, മദ്രസകൾ എന്നിവയ്ക്കും അവധി ബാധകമാണ്. ജില്ലയിൽ ഇന്ന് ഉച്ചയോടെ മഴ ശക്തമായി പെയ്തു. ദേശീയപാതയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന പലയിടങ്ങളിലും വെള്ളം കയറി. KV Baiju വിവരങ്ങളുമായി ചേരുന്നു. ബൈജു, ഏത് തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ഉള്ളത്? ഉച്ചവരെ ശക്തമായ മഴ, വൈകുന്നേരത്തോടടുക്കുന്നോറും മഴയുടെ ശക്തി കൂടുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത്?
അപർണ, നിലവിൽ ശക്തമായ മഴ വടക്കൻ ജില്ലകളിൽ തുടരുകയാണ്. പ്രത്യേകിച്ച് ബന്ദിയോട് കുമ്പള ഭാഗത്താണ് ശക്തമായ മഴ പെയ്യുന്നത്. കുമ്പള ഈ ബന്ദിയോട് പ്രദേശങ്ങളിലാണ് ഇത്തരത്തിൽ റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് പ്രധാനപ്പെട്ട ദേശീയ പാതയാണ്. മംഗളൂരു കണ്ണൂർ ദേശീയപാതയാണ്. ഇവിടെ ഇപ്പോൾ ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയാണ് വലിയ തോതിൽ വെള്ളക്കെട്ടുള്ളത്. ഏതായാലും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പ്രധാനമായും ഈ തീരപ്രദേശങ്ങളിലുള്ളവർക്കാണ് ജാഗ്രതാ നിർദ്ദേശമുള്ളത്. ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ടാണ്, നാളെയും റെഡ് അലർട്ടാണ്. നാളെ റെഡ് അലർട്ട് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതീവ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അപർണ.
KV Baiju Kasaragod നിന്ന് വിവരങ്ങൾ നൽകി.